അപ്പോൾ ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മോമോസാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ട് നോക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കുന്ന വീഡിയോ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. നല്ലൊരു ചട്നിയും ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബർ എണ്ണം കൂടി നിങ്ങളൊന്ന് കൂട്ടിത്തരിക മറക്കാണ്ട്. ഓക്കെ, കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് കുറച്ച് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ഉപ്പിടുന്ന ആവശ്യത്തിനുള്ള, അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്താക്കുന്നത്, അത് നല്ലോണം കുഴക്കുന്നത്. അപ്പോൾ നല്ല കുഴ കുഴച്ച് ഏകദേശം പാകത്തിന് നമ്മൾ അതാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴച്ച് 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 ഈ ഒരു പരുവത്തിലേക്ക് സാധനമായിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ചട്നിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉപ്പ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് വറ്റൽമുളക്, പിന്നെ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ചൂടാക്കണേ, അതുപോലെ തന്നെ തക്കാളി. ഇനി എത്രയാണ് ഉണ്ടാക്കുക അതിനനുസരിച്ച് ഇതാക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കനും കൂടി ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ മസാലയിലേക്ക് കടക്കാം. ചിക്കന്, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ പിന്നെ ക്യാരറ്റും മറ്റേ നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ, ക്യാബേജൊക്കെ എടുക്കുക. പക്ഷേ ഞാൻ സാധനങ്ങൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത പച്ചമുളകാണ്. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താക്കുക, നമുക്ക് ഇതിൻ്റെ കൂടെ പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്തത് അവസാനമായിട്ട് കുറച്ച് സോയാ സോസാണ്. സോയാ സോസ് ഏകദേശം ഒരു 1.5 മൂടി, നമ്മൾ ഈ അതിൻ്റെ മൂടി ഉണ്ടല്ലോ, അപ്പോൾ അളവിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുക അതിനനുസരിച്ച് സോയാ സോസ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് പിന്നെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എന്തായാലും എല്ലാം ഇപ്പം കണക്ക് തന്നെ, സ്പൂണായാലും കൈയായാലും നമ്മളെ വയറ്റിനുള്ളിലേക്ക് പോകണ്ടല്ലേ. പിന്നെ നിങ്ങൾ ഏല് പോലെ ഇതായിക്കോ. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ജസ്റ്റ് അതിന് ചെറിയൊരു എരിവാണ്, അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ ഈ കുഴച്ച് വെച്ച മൈദമാവ് പരത്തി ഒരു പരുവത്തിലാക്കി അതിലേക്ക് മസാല ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഇതാണ്, വലിപ്പമൊന്നുമില്ല കൂടുതൽ, അതുപോലെ തന്നെ അന്ന് ചെറുതുമല്ല. അപ്പോൾ ഈ ഒരു കാണാൻ പറ്റുന്ന നിങ്ങൾ, അപ്പോൾ ഇങ്ങനെ അത് ഫോൾഡ് ചെയ്തെടുക്കുക. അത് ജസ്റ്റ് അതിൻ്റെ എന്താ പറയുക, നമ്മൾ ഈ പിരിയടക്കെല്ലാം കുഴക്കും പോലെ പിരിക്കും പോലെ പിരിച്ചെടുക്കുക. അപ്പോൾ പിരിച്ചെടുത്താൽ പിന്നെ അതാ ഇങ്ങനെ പിരിച്ചെടുത്ത് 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 ഒന്ന് സെറ്റാക്കുക. മോമോസിൻ്റെ ആ ഒരു പിന്നെ ഷേപ്പിങ്ങൊക്കെ അറിയാമല്ലോ എങ്ങനെയുള്ളത്. അപ്പോൾ പിരിച്ച് ജസ്റ്റ് ഒന്ന് തിരിക്കുക. അപ്പോൾ നല്ല ചെവിക്ക് പിടിച്ച് മുരുടും പോലെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മുരുടുക. അങ്ങനെ തന്നെ, യെസ്. അപ്പോൾ സെറ്റായി സാധനം. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് സാധനമായിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ കൂടുതൽ പണിയൊന്നുമില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ പറക്കലില്ലേ, പറച്ചമ്പെന്ന് പറയുന്നത്, അതിൽ ജസ്റ്റ് ഒന്ന് നെയ്യാക്കി അപ്പോൾ അങ്ങനെ വെക്കാം. ഒരു ബേജാറുണ്ടേനു, പറക്കലത്തിനെക്കാട്ടി കൂടുതൽ സാധനം ഉള്ളതുകൊണ്ട് പറ്റിപ്പിടിക്കുമെന്നുള്ളൊരു ബേജാറിലുണ്ടേനു. പക്ഷേ നമ്മൾ വെച്ച് ഒപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് സാധനം ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൽ സാധനം കൊണ്ട് ജസ്റ്റ് നോമ്പ് തുറന്റെ ഒരു കടിയാക്കിയതാണ്. അപ്പോൾ ആക്കുമ്പോൾ ഏതായാലും വിചാരിച്ച് വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ സംഗതി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല സാധനം.